ഇന്ന് മഴക്ക് കുറച്ച് തോർച്ചയുണ്ടായ സമയത്ത് വേഗം ചെടികളുടെ അടിയിൽ കൂടിയിട്ടോ. അപ്പോൾ നമുക്ക് വെള്ളം കെട്ടി കിടക്കണതൊക്കെ നമ്മൾ ഒഴിവാക്കി. ഇതായിരിക്കും സ്ഥിരം പരിപാടി എല്ലാവർക്കും. അപ്പോൾ ഇതാ ഞാൻ മാറ്റി കൊടുക്കും. പിന്നെ മഴ പെയ്താൽ ഇതുപോലെ തന്നെയാണ് കേട്ടോ അവസ്ഥ. അപ്പോൾ പുല്ലൊക്കെ പറിച്ച് നമ്മളതിൻ്റെ ഹോൾസൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുത്തു കേട്ടോ. മഴ പെയ്താൽ ചട്ടിയിലൊക്കെ പുല്ല് മുളച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കണ വളമൊക്കെ പുല്ല് വലിച്ചെടുക്കില്ലേ. അപ്പോൾ ഇതുപോലെ ആദ്യം തന്നെ പുല്ലൊക്കെ ഒന്ന് പറിച്ചെടുത്തിട്ട് വേണം നമ്മളെന്തെങ്കിലും വളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഹോൾസൊക്കെ ഒന്ന് നന്നായിട്ട് തിരിച്ച് കൊടുക്കുകയാണെങ്കിൽ ഹോൾസ് കറക്റ്റായിട്ട് ഇനി മഴ പെയ്യുമ്പോൾ ഇതിൽ വെള്ളം കെട്ടി നിൽക്കാതെ കുറേയൊക്കെ നമുക്കത് ആശ്വാസമാവും കേട്ടോ. അപ്പോൾ ഇതാ കമ്പിയോ കോലോ വെച്ചിട്ടൊന്ന് കുത്തി കൊടുത്താൽ മതി. കേടായ ലീവ്സൊക്കെ ഒന്ന് മാറ്റി കളഞ്ഞ് ഫ്രഷാക്കി കൊടുത്തു കേട്ടോ. പിന്നെ അടുത്ത ചെടിയിൽ നമ്മൾ പുല്ല് പറിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു നമുക്ക് ഇതുപോലൊരു ചെടി കിട്ടിയിട്ടുണ്ടായിരുന്നത്. നമ്മുടെ എക്സോറ പ്ലാന്റ് ഉണ്ടല്ലോ, തെച്ചി പ്ലാന്റ്, അതിൻ്റെ തൈയാണ് കേട്ടോ. തെച്ചിയുടെ പല വെറൈറ്റികൾ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. അതൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു. മഴ പെയ്തിട്ട് ഇത് തൈ മുളച്ചപ്പോഴാണ് കേട്ടോ എന്തായാലും സീഡ്സ് ഒന്ന് തൈ ഉണ്ടാക്കാൻ പറ്റുമെന്ന് മനസ്സിലായത്. ഞാൻ കമ്പ് കുത്തിയിട്ടാണ് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതേപോലെ ഈ നിലത്ത് വീണിട്ട് ഇവിടെയും പുതിയ ചെടി ഉണ്ടായി പൂവ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതും കൂടി നമ്മളൊരു ഗ്രോ ബാഗിക്കോ ചട്ടിക്കൊക്കെ മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മദർ പ്ലാന്റ് ആക്കി വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വേരൊന്നും പൊട്ടാതെ നിറച്ച് നട്ടിട്ടുണ്ടായിരുന്നു. മഴക്കാലമാകുമ്പോൾ നമുക്ക് നഷ്ടപ്പെട്ട ചെടികൾ പലതും തിരിച്ച് കിട്ടാറുണ്ട്. കിഴങ്ങൊക്കെ ഉള്ള ചെടികളാണെങ്കിൽ അങ്ങനെ കിട്ടും. പിന്നെ സീഡ്സിൽ നിന്ന് തൈകൾ മുളക്കുന്നത് അങ്ങനെ നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ചെടികളൊക്കെ കിട്ടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഈ വെറൈറ്റി തെച്ചിയിൽ ഞാൻ ഇതുവരെ വിത്തായിട്ടൊന്നും കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ തൈ മുളച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതിൽ പുതിയ വിത്തുകൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ പൂക്കളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വെറൈറ്റി കളറ് കിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. Thank you for watching.